സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഗണേശായ നമ, സരസ്വത്യേ നമ. അപ്പോൾ ഈ ഒരു നവരാത്രി പൂജാ കാലത്ത് എല്ലാവർക്കും ഒരു നല്ല നവരാത്രി പൂജ കാലം ആശംസിക്കുന്നു. കാരണം ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ആത്മീയമായിട്ട് നമ്മുടെ യുവജനങ്ങളെയും കുട്ടികളെയും നമുക്ക് ഉയർത്താൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. അപ്പോൾ വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാവാം, പത്ത് ദിവസം വ്രതം അനുഷ്ഠിച്ച് പൂജകളൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇനി അല്ലെങ്കിൽ തന്നെ നോൺ വെജിറ്റേറിയനൊന്നും കഴിക്കാതെ പത്ത് ദിവസവും ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ക്ഷേത്ര ദർശനം ഒരു പ്രധാനമായിട്ട് എടുക്കുന്നവരുണ്ട്. പിന്നെ പാരായണങ്ങൾ പ്രാധാന്യത്തോടെ നോക്കി കാണുന്നവരുണ്ട്. അപ്പോൾ ഏതായാലും നല്ലത് തന്നെ, എല്ലാ വഴികളും ഒന്നിലേക്ക് തന്നെ ചേരും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും ആ ഭഗവാനെ അറിയാനും അത് അതിലൂടെ നമുക്ക് ശാന്തിയും സമാധാനവും കൈവരിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ലളിതാസഹസ്രനാമം, ഇപ്പോൾ ഏത് സഹസ്രനാമവും ജപിക്കുന്ന ഒരു ശീലം നമുക്ക് ഈ ഒരു കാലത്ത് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു പൂജ സമയത്ത്, നവരാത്രി പൂജ സമയത്ത് നമ്മൾ കൂടുതൽ ആചാരങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അതായത് നമ്മൾ പൂജകൾക്കൊക്കെയാണ് പ്രാധാന്യം. ഇപ്പോൾ കേരളത്തിൽ പൊതുവെ അങ്ങനെയാണ്. വളരെ ആഘോഷമായിട്ട് നമ്മൾ പൂജ വെപ്പും അതുപോലെ പൂജ കാലത്ത് ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകളുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്താണോ നേടേണ്ടത് അത് നേടുന്നില്ല, അത് ഭാഗികമായിട്ട് നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പം നമ്മുടെ ആ ഒരു യുവജനങ്ങൾക്ക് ഈ സ്പിരിച്വലായിട്ട് ആത്മീയമായിട്ട് ഒരു ചെറിയ അറിവ് നൽകുന്നതായിരിക്കണം ഈ ഒരു പൂജ സമയം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മാതാപിതാക്കൾ അതിൻ്റെ പ്രാധാന്യം എടുത്ത് കാണിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് നമ്മളൊരു കുറേ ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിനേക്കാളും കൂടുതൽ പിന്നെ എഫക്റ്റാണ് ഒരു പ്രാവശ്യം സഹസ്രനാമം വായിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ പോയിരുന്ന് വായിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കുട്ടികൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു മന്ത്രം ഉരുവിടാൻ അവരെ പരിശീലിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം എപ്പോഴും ഏതെങ്കിലും ഒരു മന്ത്രം, ഇപ്പോൾ ഓം നമോ നാരായണായ എന്നോ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നോ അങ്ങനെയുള്ള മന്ത്രജപങ്ങൾ നമ്മുടെ ആ ഒരു മനസ്സിനെ ശക്തിപ്പെടുത്തും. അപ്പോൾ ഇന്നത്തെ ഈ ലോകത്ത് നമുക്ക് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്ത് നമുക്ക് എങ്ങനെ ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ഒരു നല്ല പരിശീലനം ആവശ്യമാണ്. അപ്പോൾ അത് ആ പരിശീലനം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കുഞ്ഞുനാളിലേ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് പത്ത് മുപ്പത് വയസ്സായിട്ട് കൊടുക്കേണ്ട ഒരു ഒരു കാര്യമല്ല. അപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ അവരിൽ എന്താണ് നാമം ജപിക്കുന്നത്, എന്തിനാണ്, ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ പരിശീലിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ പരിശീലകരായിട്ട് മാറുകയാണ് വേണ്ടത്. അപ്പം നമുക്കിപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ലളിതാസഹസ്രനാമം ഒന്ന് അതിൻ്റെ വ്യാഖ്യാനം ഒന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ലളിതാസഹസ്രനാമം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കത് തന്നത് അഗസ്ത്യ മഹർഷിയിലൂടെയാണ്. അപ്പോൾ അഗസ്ത്യ മഹർഷി ഒരുപാട് ലോക പര്യടനങ്ങളൊക്കെ നടത്തി സാധാരണക്കാരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ കണ്ട് മനുഷ്യൻ ഒരുപാട് ദുഃഖിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു. അതിന് കാരണം അജ്ഞാനമാണ് എന്ന് അഗസ്ത്യ മഹർഷി കണ്ട് കണ്ടെത്തുകയും അപ്പോൾ അഗസ്ത്യ മഹർഷി അതിനെന്താണ് ഒരു പരിഹാരമെന്ന് ആലോചിക്കുകയും ഒരു കാശി നഗരത്തിലെ ആ ഒരു പര്യടന വേളയിൽ കാശി നഗരത്തിലെത്തുന്ന അഗസ്ത്യ മഹർഷി ശിവനെയും കാമാക്ഷി ദേവിയെയും വിഷ്ണുവിനെയും അവിടെ ഇരുന്ന് തപസ് ചെയ്ത് പൂജിച്ച് തപസ് ചെയ്യുകയും ചെയ്തു എന്നും ആ തപസ്സിൽ പ്രീതനായ വിഷ്ണു ഭഗവാൻ ഹയഗ്രീവമൂർത്തിയായിട്ട് അഗസ്ത്യ മഹർഷിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും അപ്പോൾ പിന്നെ മഹർഷി ഭഗവാനെ സ്തുതിക്കുകയും അജ്ഞാനികളായ ജീവികൾക്ക് ഒരു മോക്ഷമാർഗം ഉപദേശിച്ചു തരുമോ എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഹയഗ്രീവ മുഖ മൂർത്തി, അതായത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ശംഖം ചക്ര അക്ഷമാല പുസ്തകത്തോടുകൂടി ഹയഗ്രീവമൂർത്തിയായിട്ട് അഗസ്ത്യ മഹർഷിയുടെ മുമ്പിൽ അവ അവതരിച്ചത്. ആ ഹയഗ്രീവമൂർത്തി തന്നെ ഹയഗ്രീവ ദേവർഷിയെ വിഷ്ണു ഭഗവാന് ഏർപ്പാട് ചെയ്തു കൊടുത്തു. ഇതിന് ഈ അഗസ്ത്യ മഹർഷിക്ക് പിന്നെ വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകി വേണ്ട കാര്യങ്ങളിലൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഹയഗ്രീവ ദേവർഷിയെ ഏർപ്പാട് ചെയ്തു. അപ്പോൾ ആ ദേവർഷി ഹയഗ്രീവ ദേവർഷി അഗസ്ത്യ മഹർഷിക്ക് ലളിതാദേവിയുടെ അവതാരകഥയും ഭണ്ഡാസുരവധവും ത്രിപുര വർണ്ണനയും ദേവിയും കാമേശ്വരനുമായുള്ള വിവാഹം തുടങ്ങിയവ ഒക്കെ കേൾപ്പിച്ചു, വിശദമായി കേൾപ്പിച്ചു. അതിനെ തുടർന്ന് അഗസ്ത്യരിലൂടെ ഹയഗ്രീവ ദേവർഷി താപത്രയങ്ങളെ ഇല്ലാതെയാക്കുന്ന മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ലളിതാസഹസ്രനാമം അവതരിപ്പിച്ചു. ആ ലളിതാ സഹസ്രനാമമാണ് നമ്മൾ ഇന്ന് ചൊല്ലുന്ന, പാരായണം ചെയ്യുന്ന ലളിതാസഹസ്രനാമം. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ ഓരോ നാമവും ഓരോ മന്ത്രമാണെന്ന് പറയും. പിന്നെ ലളിതാസഹസ്രനാമം ആയിരം നാമങ്ങൾ ഒരുമിച്ച് തന്നെ ഒരു മന്ത്രമാണ്. അപ്പോൾ ഓരോ നാമവും ഒരു മന്ത്രമായിട്ട് കൊണ്ട് നടക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ആയിരം നാമം ഒരുമിച്ച് ഒരു മന്ത്രമായിട്ട് കൊണ്ട് നടക്കാം. അപ്പം ലളിതാസഹസ്രനാമം എന്ന വളരെ വിശിഷ്ടമായ മന്ത്രം നമുക്ക് നിത്യവും ജപിക്കാം. നിത്യജപം എപ്പോഴും മനസ്സിനും ശരീരത്തിനും ഒരുപാട് നന്മകൾ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് ഗുണം എന്ന് ചോദിച്ചാൽ രോഗശമനം, ആയുരാരോഗ്യ സൗഖ്യം, പിന്നെ എന്താ പറയുക, നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സന്തതി പരമ്പരകൾക്കും സൗഭാഗ്യം, സന്താന സൗഭാഗ്യം, ഐശ്വര്യം, ഇതെല്ലാം കൊണ്ടു തരുന്നതാണ് ലളിതാ സഹസ്രനാമ പാരായണം. എല്ലാ സഹസ്രനാമങ്ങൾക്കും ഇതേ ഫലങ്ങളൊക്കെ തന്നെയാണെന്നുള്ളത്. ദേവി ക്ഷിപ്രപ്രസാദിനിയാണ്. അപ്പോൾ കാരുണ്യമൂർത്തിയാണ് ദേവി എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഭക്തൻ ആഗ്രഹിക്കുന്നത് നടത്തി തരുമെന്നും അതുകൊണ്ട് വളരെ ഭക്തിപൂർവ്വം ഈ ഈ ഒരു നവരാത്രി പൂജാകാലത്ത് ലക്ഷ്മി ദേവി ആദ്യത്തെ മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയും അടുത്ത മൂന്ന് ദിവസം ദുർഗയെയും അവസാനത്തെ മൂന്ന് ദിവസം സരസ്വതി ദേവിയെയുമാണ് നമ്മൾ ദേവിയുടെ മൂന്ന് ഭാവങ്ങളിൽ പൂജിക്കുന്നത്, ആരാധിക്കുന്നത്. അപ്പം ആ ദേവിയുടെ നാമങ്ങൾ അടങ്ങിയ ഈ ലളിതാസഹസ്രനാമം അതിൻ്റെ ഓരോ നാമങ്ങളിലും അതിനെ തുടർന്ന് വരുന്ന തത്വങ്ങളും വ്യാഖ്യാനങ്ങളും കഥകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പറയുന്നതിനനുസരിച്ച് ഞാൻ അത് ആ സമയത്ത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഈ ഉടൻ സിദ്ധി തരുന്ന ലളിതാസഹസ്രനാമം നമുക്ക് നിത്യജപത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വീട്ടിനും ഐശ്വര്യവും സമൃദ്ധിയും അതുപോലെ ആയുരാരോഗ്യ സൗഖ്യം നമ്മുടെ എല്ലാ സന്തതി പരമ്പരകൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും തന്നെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ നമ്മുടെ ഒരു ഭാരത സംസ്കാരം പറയുന്നത്. അപ്പോൾ ഈ സഹസ്രനാമ ജപം കൊണ്ട് ദേവിക്കുണ്ടാകുന്ന പ്രീതി, അതുകൊണ്ട് നമ്മുടെ വീടിനും സമൂഹത്തിനും ലോകത്തിനും തന്നെ നന്മ കൊണ്ടുവരും എന്ന് നമുക്ക് ഈ ഒരു നവരാത്രി പൂജാകാലത്ത് ആഗ്രഹിക്കാം. അത് നട അത് നടക്കട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കാം. അപ്പോൾ.
അപ്പോൾ ഇങ്ങനെ ലളിതാദേവി സ്നേഹത്തോടെ അരുളി ചെയ്ത വാക്കുകൾ, ദേവിയുടെ ഈ നാമങ്ങൾ, ദേവിയുടെ ആ ഒരു നാമങ്ങൾ, ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും തുടങ്ങിയ എല്ലാ ത്രിമൂർത്തികളും ഈ സഹസ്രനാമത്തെ ദേവിയുടെ പ്രസാദത്തിനായിട്ട് ഭക്തിയോടെ പഠിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സഹസ്രനാമം ഭക്തിയോടെ കീർത്തിക്കേണ്ടതാണ്. പിന്നെ ഈ ഇത് അത് ചൊല്ലുമ്പോൾ വളരെ വളരെ ലയത്തോടു കൂടി അതിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, എല്ലാ നാമത്തിൻ്റെ അർത്ഥം ചിലതൊക്കെ കുറച്ച് കട്ടിയുള്ള നാമങ്ങളാണ്, എല്ലാം അറിയണമെന്നില്ല, എന്നാലും അറിയാവുന്ന നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ചിലതൊക്കെ അറിയാം. അപ്പോൾ അറിയുന്ന നാമങ്ങൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ലയിച്ച് അതിലൊരു ലയം വേണം. അങ്ങനെ അത് ആസ്വദിച്ചുകൊണ്ട് നാമം ജപിക്കുമ്പോഴാണ് അതിന് കൂടുതൽ പ്രാധാന്യമുള്ളത് എന്നും നമുക്ക് ആചാര്യന്മാർ പറഞ്ഞു തരുന്നു. അപ്പോൾ അത് ഭക്തിയോടെ കീർത്തിക്കേണ്ടതാണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. ഇന്ന് ഞാൻ ഒരു കുറച്ച് ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ആദ്യമായിട്ട് തന്നെ ശ്രീ മഹാദേവിയെ നമ, ഗണേശായ നമ, സരസ്വതിയെ നമ, എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്ജല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂര മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല. അപ്പോൾ അതിൽ ഒരു വരി, ഒരു രണ്ട് മൂന്ന് പദങ്ങളിന്ന് ഒന്ന് തുടങ്ങി വയ്ക്കാം അതിൻ്റെ വ്യാഖ്യാനം. ശ്രീമാത എന്ന പദം അമ്മ എന്ന സങ്കല്പമാണ്. അത് സൃഷ്ടിയെ കാണിക്കുന്നു. അമ്മയിൽ നിന്നാണല്ലോ കുഞ്ഞൊക്കെ എന്താ പറയുക ഈ ലോകത്തേക്ക് വരുന്നത്. അപ്പോൾ ശ്രീമാത എന്ന് പറഞ്ഞാൽ അമ്മ എന്ന സങ്കല്പം. മാതാ അമ്മ. ശ്രീ എന്ന് പറഞ്ഞാൽ രണ്ട് അർത്ഥമുണ്ട്. ലക്ഷ്മി എന്നും സരസ്വതി എന്നും നമുക്ക് പറയാം, അല്ലെങ്കിൽ രുദ്രാണി പാർവതി എന്നും പറയാം. അപ്പം പിന്നെ ശ്രീമാത എന്ന് പറഞ്ഞാൽ ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യവും പിന്നെ അതുപോലെ സമ്പത്തും ശ്രേഷ്ഠതയും ഒക്കെയാണ് ശ്രീ എന്ന പദം കാണിക്കുന്നത്. മാത എന്ന് പറയുമ്പോൾ അമ്മ എന്ന്, അതാണ് ആ ശ്രീമാത എന്ന് തുടങ്ങുന്ന ആദ്യത്തെ ആ ഒരു പദം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു നാമം. അപ്പോൾ ആദ്യത്തെ നാമം തന്നെ അമ്മേ എന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരാൾ ഉപയോഗിക്കുന്ന വാക്കാണ് അമ്മേ. വേദന വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഒക്കെ അമ്മേ എന്ന് അറിയാതെ വിളിക്കുക. അപ്പോൾ ആ അതാണ് നമ്മൾ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ അമ്മേ എന്ന് കൂടുതൽ അമ്മയെ അഭിസംബോധന ചെയ്ത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വാക്ക്. അപ്പം ശ്രീ മഹാരാജ്ഞി രണ്ടാമത്തെ, അതായത് മഹാ വലിയ, മഹാ എന്ന് പറയുമ്പോൾ വലിയ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ, രാജ്ഞി എന്ന് പറയുമ്പോൾ രാജാവ്, രാജ്ഞി, ആ ഒരു ഭര ഭരിക്കുന്ന ആളാണ് രാജാവ്. അപ്പോൾ ആ രാജ്ഞി, രാജാവിൻ്റെ പത്നിയായ രാജ്ഞി ലോകപാലനം ചെയ്യുന്നു. ഇവിടെ ആ ദേവി ലോകത്തെ പരിപാലിക്കുന്നു എന്നാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണഭൂതയായ ആ ദേവി ശ്രീ ലളിതാ ദേവിയാണെന്ന് കാണിക്കുന്നു. ആ ദേവി ഈ ലോകത്തെ പരിപാലനം ചെയ്യുന്നു. അപ്പോൾ രാജ്ഞി എന്ന പദം, ശ്രീ മഹാരാജ്ഞി എന്ന് പറയുമ്പോൾ മഹാ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ, രാജ്ഞി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ, ഈ ലോകത്തെ പരിപാലനം ചെയ്യുന്നു, രാജ്യത്തെ അല്ല ലോകത്തെ. അപ്പോൾ രാജ്ഞി എന്ന പദം കൊണ്ട് ലോകപാലനത്തിനുള്ള അധികാരം എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇനി ശ്രീമത് സിംഹാസനേശ്വരി എന്ന് പറയുമ്പോൾ സിംഹ സിംഹം എന്ന് പറയുന്ന ആ ഒരു ആസനത്തിൽ ആരൂഢയായ മഹത്തായ സിംഹാസനം, അതായത് സിംഹം തന്നെ ആ ഒരു ഇരിപ്പിടമായിട്ടുള്ളവൾ. അപ്പോൾ ആ ഒരു ഭരണം, ആ ഒരു ഭരിക്കുന്ന ആ ഒരു എന്താ പറയുക, ഒരു വലിയ രാജാവാണല്ലോ ഒരു സിംഹാസന ഒരു ആസനത്തിലൊക്കെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ ഇരിപ്പിടത്തിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ സിംഹാസനം എന്ന് പറയുന്നത് ഒരു രാജാവിൻ്റെ, ഒരു ഭരണാധികാരിയുടെ ഒരു ഇരിപ്പിടമായിട്ടാണ് സൂക്ഷി നമ്മൾ അതിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ഇവിടെ സിംഹാസനം എന്ന് പറയുന്ന ഭരണ ആധിപത്യത്തെ കാണിക്കുന്നു. അപ്പോൾ പ്രപഞ്ചമാകുന്ന സാമ്രാജ്യത്തിൻ്റെ പാലനം ചെയ്യുന്ന ദേവി എന്നുള്ള ഒരർത്ഥം ആണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ആ മൂന്ന് പദങ്ങൾ സൃഷ്ടിസ്ഥിതി സംഹാരത്തെ കാണിക്കുന്നു. സൃഷ്ടി, ശ്രീമാത എന്ന് പറയുമ്പോൾ സൃഷ്ടിയെയും, ശ്രീ മഹാരാജ്ഞി എന്ന് പറയുമ്പോൾ അതിനെ പരിപാലിക്കുന്ന ആ ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായിട്ടുള്ള ശ്രീ ശ്രീമത് സിംഹാസനേശ്വരി, സിംഹാസനത്തിൽ ആരൂഢയായിട്ടുള്ള മഹത്തായ സിംഹമെന്ന ആസനത്തിൽ ഇരിക്കുന്ന ആ ദേവി എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ദേവിയുടെ മാഹാത്മ്യത്തിൽ ദേവി മഹിഷാസുരനുമായിട്ടുള്ള യുദ്ധത്തിന് പോകുമ്പോൾ ദേവിയുടെ വാഹനം സിംഹമാണ്. അപ്പോൾ അത് നമ്മൾ അപ്പോൾ നമുക്കറിയാം, നമ്മൾ പല പിക്ചറിലും ഒക്കെ കണ്ടിട്ടുണ്ട് ദേവി സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്, സിംഹത്തിൻ്റെ പുറത്ത് ഇരിക്കുന്ന ദേവിയെയാണ് നമ്മൾ കാണുന്നത്. അപ്പം അങ്ങനെ ഈ മൂന്ന് പദ മൂന്ന് നാമങ്ങളാണിന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ദേവിക്ക് സമർപ്പിക്കുന്ന ഈ മൂന്ന് പദങ്ങളുടെ ആ ഒരു വ്യാഖ്യാനം. അപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരം തന്നെ ഈ പ്രപഞ്ചമാകുന്ന ദേവി തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗം ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ.